ചെങ്കടലിൽ ആക്രമണത്തിന് തിരിച്ചടി നൽകി ബ്രിട്ടനും അമേരിക്കയും. ബ്രിട്ടനും അമേരിക്കയും യമനിലെ ഹൂതി വിമതരുമായി ബന്ധമുള്ള കേന്ദ്രങ്ങളെയാണ് യമനിൽ ആക്രമിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിനെതിരെ ഇത്ര ശക്തമായി മറുപടി നൽകുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് പ്രതികരിക്കുന്നത്. യമനിലാകെ നിരവധി സ്ഫോടനങ്ങൾ നടന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതിലും കടുത്ത നടപടിയെടുക്കാൻ യാതൊരു മടിയും കാണിക്കുന്നില്ലെന്നാണ് US president Joe Biden മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം ചെങ്കടലിൽ ആക്രമണം തുടരുന്നുവെന്ന സൂചനയാണ് US നൽകിയിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ സ്വതന്ത്ര സഞ്ചാരം തടയുന്നത് വെച്ചുപൊറുക്കില്ലെന്ന കൃത്യമായ സന്ദേശമാണ് ഞങ്ങളുടെ ശത്രുക്കൾക്ക് നൽകുന്നതെന്ന് ബൈഡൻ പ്രതികരിച്ചത്. ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിവരുന്ന ആക്രമണങ്ങൾക്കാണ് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നതെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. അതേസമയം ഹൂതികൾ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. അമേരിക്കൻ സയണിസ്റ്റ് ബ്രിട്ടീഷ് ആക്രമണമാണിതെന്നും ഹൂതി നേതാവ് പ്രതികരിച്ചത്. തലസ്ഥാന നഗരിയായ സനായിലും ദാസ, ധാമർ എന്നിവിടങ്ങളിലും ഹുദൈദ ഗവർണറേറ്റിലും ആക്രമണം നടന്നുവെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷമാണ് ചെങ്കടലിൽ ഹൂതി ആക്രമണം നടത്താൻ ആരംഭിച്ചത്. കപ്പൽ, വിമാനം, അന്തർവാഹിനി എന്നിവ മുഖേനയാണ് ആക്രമണം നടത്തത് എന്ന് US-ലെ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. ഒരു ഡസനിലധികം കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായും ഹൂതികളുടെ സൈനിക കരുത്ത് ദുർബലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്നും അദ്ദേഹം പ്രതികരിച്ചു. UN നിർദ്ദേശങ്ങളെ തള്ളിയാണ് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെ നടത്തിയത്. യമനിൽ പൂർണ്ണമായ ആധിപത്യമുള്ള ഹൂതികൾക്ക് ഇവിടെ സ്വാധീന മേഖലയാണ്. നേരത്തെ US അടക്കം വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടും ആക്രമണം നിർത്താൻ ഹൂതികൾ തയ്യാറായിരുന്നില്ല. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നതെന്ന് ഹൂതികൾ പറയുന്നത്. ഇതുവരെ 27 കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചത്. അന്താരാഷ്ട്ര വ്യാപാര മേഖലയെ ഒന്നടങ്കം താളം തെറ്റിച്ചിരുന്നു ഈ ആക്രമണം. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള നിർണായക വ്യാപാര മേഖല കൂടിയാണിത്. ചെങ്കടൽ വഴിയാണ് ലോകത്തെ ചരക്ക് ഗതാഗതത്തിന്റെ 15% കടന്നുപോകുന്നത്. ഇത് വിതരണ ശൃംഖലയ്ക്ക് വലിയൊരു വെല്ലുവിളിയായി മാറുകയും ചെയ്തു. സന വിമാനത്താവളത്തോട് ചേർന്ന് സൈനിക ബേസും US ആക്രമിച്ചു. തായിസ് വിമാനത്താവളത്തിനോട് ചേർന്നുള്ള സൈനിക സൈറ്റിലും ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.